നമ്മുടെ ജബ്ബാറിൻ്റെ സംവാദം അയ്യൂബ് മൗലവിയായിട്ടുള്ളത് ഞാൻ ലൈവായി ഇടയ്ക്കിടെ കണ്ടു. ഒത്തിരി നേരം കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റാഞ്ഞത് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് സമയത്തിൻ്റെ പ്രശ്നം, പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് വിവാഹങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ട്. എന്നാലും അതിൽ എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ റോക്കറ്റ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് എലിവാണം കച്ചവടം ചെയ്യുന്നവനെ കൊണ്ടുപോയാൽ ഉണ്ടാകുന്നൊരവസ്ഥയാണ് ജബ്ബാറിന് കണ്ടത്. റോക്കറ്റ് ഉണ്ടാക്കുന്ന ആൾ അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ അറിഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ നമ്മുടെ നാട്ടിൻപുറത്ത് എലിവാണം എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് എലിവാണം എന്നാണ് പറയുന്നത്, ഇങ്ങനെ കത്തിച്ചു വിടുമ്പം മേളിപ്പോയി പൊട്ടുന്നത്. ഈ എലിവാണം ഉണ്ടാക്കുന്ന ഒരു വാണക്കാരനെ അതിനകത്ത് കൊണ്ടുവന്ന് റോക്കറ്റിൻ്റെ സാങ്കേതിക വിദ്യ വിശദീകരിക്കാനായി കൊടുത്താൽ പുള്ളി എന്ത് ചെയ്യുമോ അതുപോലെയാണ് വിശുദ്ധ ഖുർആനെയും പടച്ചതമ്പുരാനെയും ഒക്കെ നമ്മുടെ ജബ്ബാർ പരിചയപ്പെടുത്തിയത്. ജബ്ബാർ പറയുന്നത് മുഴുവൻ, ജബ്ബാർ പറയുന്നത് മാനുവലാണെങ്കിൽ എല്ലാ ഭാഷയിലും ഇറങ്ങണ്ടേ? മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ? അറബിൽ ഇറങ്ങിയിട്ടുണ്ടോ? എടാ പുത്തിക്കാരാ, അങ്ങനെ ലോകത്തേതെങ്കിലും ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഗതികളോ ഒക്കെ ഇതുപോലെ എല്ലാ ഭാഷകൾക്കും വേണ്ടി എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും മാനുവലായി ഇറക്കുന്നതാണോ ഈ പറയുന്ന പടച്ചതമ്പുരാനെ അളവുകോലാക്കുന്നതിനൊരു മാനദണ്ഡം? അങ്ങനെയാണെങ്കിൽ സൂര്യൻ പല സ്ഥലങ്ങളിൽ മാറിയും തിരിഞ്ഞും കറങ്ങിയും ഒക്കെ സഞ്ചരിക്കുന്നില്ലേ? ചില സ്ഥലങ്ങളിൽ സൂര്യോദയം ഒരുപാട് വൈകുന്നു. അപ്പോൾ ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു സംഗതിയാണല്ലോ ജബ്ബാർ കത്തിക്കുന്നത് മൊത്തം. ആ പ്രകൃതി ഒരു നീതി കാണിച്ചിട്ടില്ലല്ലോ സമൂഹത്തോട്. എന്തായാലും ജബ്ബാറിൻ്റെ ആ വിശദീകരണങ്ങളിൽ കുറേ പറയാനുണ്ട്. ഇതുപോലെ കുറേ കാര്യങ്ങൾ ജബ്ബാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഖുർആൻ അവതരിപ്പിച്ചത് അറബികൾക്ക് വേണ്ടിയാണ് എന്ന് അറബിയിൽ പറഞ്ഞിട്ടുണ്ടത്രേ. ഞാൻ ഇതിനെ അവതരിപ്പിക്കുന്നത് അറബികളുടെ ഇടയിലാണ് അല്ലെങ്കിൽ അറബികളുടെ പ്രവാചകനിലാണ് എന്ന്, ഒരു മനുഷ്യനിലാണ് എന്നൊക്കെ പറയുന്നത് ജബ്ബാർ വ്യാഖ്യാനിക്കുന്നത് അതെന്തൊരു അള്ളാഹു എന്നാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ അവതരിപ്പിക്കണ്ടേ, തമിഴിൽ അവതരിപ്പിക്കണ്ടേ, തെലുങ്കിൽ അവതരിപ്പിക്കണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. റോക്കറ്റ് ഉണ്ടാക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ എലിവാണം കച്ചവടം ചെയ്യുന്നവന് എങ്ങനെ അറിയാൻ പറ്റും? ജബ്ബാർ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഇങ്ങനെ വായ്ത്താരി വെച്ച് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. അവസാനം പറഞ്ഞു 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 പറഞ്ഞ് പണ്ട് നമ്മുടെ എം എം അക്ബർ ആഴക്കടലിൽ മുക്കിപ്പിടിച്ചതുപോലെ അയ്യൂബ് മൗലവി മുക്കിപ്പിടിച്ചപ്പോൾ ജബ്ബാർ ഒരു അടിപൊളി വാചകം പറഞ്ഞു. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ വാചകം ദേ ഇങ്ങനെയാണ്, കേട്ടോളൂ.
ഇതിന് വിശദമായ ഒരു മറുപടി ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വീഡിയോ രൂപത്തിൽ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ അയ്യൂബ് ഉന്നയിച്ച വാദങ്ങൾക്കും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വാദങ്ങൾക്കുമെല്ലാമുള്ള എൻ്റെ വിശദീകരണം ആ വീഡിയോയിലായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുക.
പക്ഷെ പിന്നെ മാത്രമല്ല, ഇതൊക്കെ യൂട്യൂബിൽ ഇനി പിന്നെ മറുപടി പറയുകയാണെങ്കിൽ പിന്നെ സംവാദത്തിന് പ്രസക്തിയൊന്നുമില്ല. ഇവിടെ വെച്ച് പറയണം. അത് രണ്ട് മണിക്കൂറല്ല, അൽ കലാമുൽ മജീസ് ചുരുക്കി പറയലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ വാദങ്ങൾക്ക് എനിക്ക് ഇവിടുന്ന് പറയാം. ഇത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ ഞാൻ പറയുന്ന പറഞ്ഞാൽ പിന്നെ അതിലും വലിയ അർത്ഥമൊന്നുമില്ല. ഇവിടെ പറയണം.
<laughs> ഒരു സ്ഥലത്ത് വടംവലി മത്സരത്തിന് പോയി, തോറ്റുപോയി. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ വടം വലിച്ച് ജയിച്ച് അതിൻ്റെ വീഡിയോ നാളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. <laughs> യഥാർത്ഥത്തിൽ സംവാദത്തിന് വരുന്ന ആളുകൾ സംവാദവേദിയിലാണ് പറയേണ്ടത്. എന്തുകൊണ്ടാണ് ജബ്ബാർ പറയേണ്ടതെന്ന് ചോദിച്ചാൽ, ജബ്ബാർ ഈ പേരുപയോഗിച്ചും അല്ലെങ്കിൽ മുഖത്ത് കുറച്ച് രോമമുണ്ടെന്ന് ഉപയോഗിച്ചും ഈ സമൂഹത്തിലെ ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് ഖുർആനെക്കുറിച്ച് അറിയാം എന്ന രൂപത്തിൽ ഖുർആൻ ക്ലാസ്സുകൾ എടുക്കുന്ന ആളല്ലേ ജബ്ബാർ. എന്നിട്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആ എടുക്കുന്ന ഖുർആൻ ആ നിർമ്മിച്ച അല്ലെങ്കിൽ അത് ആരുടെ വാക്കുകളാണോ ആ വാക്കുകളുടെ ഉടമയ്ക്ക് അറിവില്ല, വിവരമില്ല, വ്യാകരണമില്ല എന്ന് പഠിപ്പിക്കുന്ന ആളാണ് എപ്പാർ. അത് ഇവരുടെ ഈ എപ്പാറിൻ്റെ മാത്രം പ്രശ്നമല്ല. ഹോമിയോ പഠിച്ച നമ്മുടെ തെരുവോത്ത് ആരിഫിന് ഹോമിയോയുടെ ഹനിമാൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ ഉപജ്ഞാതാക്കളോടെല്ലാം പുച്ഛമാണ്. കാരണം അവരാരും ശരിയല്ല, ഈ പറയുന്ന ആരിഫേ ശരിയുള്ളൂ എന്നതാണ് ആരിഫിൻ്റെ വാദം. അതുപോലെ തന്നെയാണ് എപ്പാറിൻ്റെയും വാദം. എന്തായാലും എപ്പാറിപ്പോൾ ഇതിലാണ് കുടുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എപ്പാറ് പറയുന്നത്, ഈ എനിക്കൊരു കഥ ഓർമ്മ വന്നത്, നമ്മുടെ നാട്ടിൽ വെച്ച് ഒരാൾ ഒരാടിനെ മോഷ്ടിച്ചു. മധ്യസ്ഥക്കാർ പിടിച്ചു നിർത്തിയിട്ട് ആ ആടിനെ തിരിച്ചു കൊറാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആടിനെ ഞാനങ്ങ് കൈകാര്യം ചെയ്തു പോയി, ഒരു കാര്യം ചെയ്, എന്തായാലും മരിച്ചു പോവല്ലോ, നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോൾ നമ്മൾ രണ്ടുപേരും ഉണ്ടാവും, ആടും അവിടെ ഉണ്ടാവുമല്ലോ, അപ്പം ഞാൻ അവിടെ വെച്ച് ആടിനെ പിടിച്ചു കൊടുത്ത് ഇടപാടങ്ങ് തീർത്തേക്കാം എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. എപ്പാറിന് സംവാദവേദിയിലൊന്നും പറയാനില്ലാത്തതുകൊണ്ട് നാളെ യൂട്യൂബിൽ പറയാമെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ എപ്പാറ് ഇനി ഇതെല്ലാം നിർത്തി നാട് വിട്ടു പോകുന്നതിന് മുമ്പുള്ള അവസാനത്തെ സംവാദമായിരുന്നു. ആ സംവാദത്തിലാണ് ഇങ്ങനൊരു പണി ചെയ്തത്. ഇങ്ങനൊരു പണി അയ്യൂബ് മൗലവിക്ക് ചെയ്യാൻ കഴിഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, അയ്യൂബ് മൗലവി ഇടക്കാലത്ത് ഈ നിരീശ്വരവാദവുമൊക്കെയായി കൂടെ നടന്നപ്പോഴാണ് ഇവരുടെ ഒരു റേഞ്ച് പിടി കിട്ടിയതും അയ്യൂബ് മൗലവി പെട്ടെന്ന് ചാടി തിരിച്ച് ഈ പാളയത്തിലേക്ക് കയറിയതും. അതുകൊണ്ട് അയ്യൂബ് മൗലവിക്ക് ഈ രോഗമറിയാവുന്നത് കൊണ്ടാണിത് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ എപ്പാറിനെ ഈ പറയുന്ന യൂട്യൂബ് വീഡിയോക്കാരനായിട്ടല്ലാതെ ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളെന്നുള്ള നിലയിൽ പരിഗണിക്കരുതെന്ന് എപ്പാറ് തന്നെയാണ് ഇന്ന് സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഒന്നുകൂടി വിശകലനം ചെയ്തിട്ട് ഓരോരോ സംഗതികളായി പിന്നീട് പറയാം.